നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റാലത്തെ ഒരു ലോഡ്ജിന്റെ നാലാമത്തെ നിലയിൽ നിന്നുള്ള സീനാണ് ഈ കാണുന്നത്. ഇതിന് ചുറ്റുമായും ഉള്ള സീനുകൾ കാണാം. ഈ നിൽക്കുന്നത് കരിമ്പനയാണ്. കരിമ്പനയിലാണ് ആ ആവശ്യത്തിന് കായ് പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ അകലെയായി കാണുന്ന കോടമഞ്ഞും മലനിരകളുമാണ്. ഇതിന് ചുറ്റുപാടുമുള്ള ലോഡ്ജുകളുമൊക്കെയാണ് കാണുന്നത്. ഈ ഭാഗത്തായി പറങ്കിമാവ് കൃഷിയും ഇത് മനോഹരമായ ഒരു ദൃശ്യമാണ്. ചുറ്റുപാടും അനേകം ലോഡ്ജുകളും കാണാം. കരിമ്പന ഇങ്ങനെ നിൽക്കുന്നത്, ഇത് വിളവെടുക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുവന്ന് കരിമ്പനയുടെ ഞൊങ്ങ് വിൽക്കുന്നത് കാണാമല്ലോ. ഇത് വേപ്പാണ്. ബദാം, തെങ്ങ്, വളരെ മനോഹരമായ ദൃശ്യമാണ് ഈ കാണുന്നത്. മലനിരകളുടെ മുകളിലൂടെ കോടമഞ്ഞ് ഒഴുകിപ്പോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. കുറ്റാലത്ത് വന്നാൽ വെള്ളച്ചാട്ടം മാത്രമല്ല, വളരെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും. കണ്ണിന് കുളിർമ നൽകുന്ന അനേകം ദൃശ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങ് അകലെയായ ഒരു ടവറും ഈ ദൃശ്യങ്ങളാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള. മലനിരകൾക്ക് മുകളിൽ കോടമഞ്ഞ് ഇങ്ങനെ ഒഴുകിപ്പോകുന്നു. ഈ നിൽക്കുന്നത് കരിമ്പന. ധാരാളം കരിമ്പനകളൊക്കെ ഇവിടെ ഉണ്ട്. കുറ്റാലത്ത് നിന്നും James Karoor. Okay, thank you.